അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദരങ്ങളെ, ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, യാ അലി, ഓ അലിയാർ തങ്ങളെ, ഓ അലിയെ പൊന്നുമോനെ, ലാ തനം ഖബ്ല അൻ തഅതിയ ബി ഖംസതി അശ്യാ, അഞ്ച് കാര്യങ്ങൾ നീ കൊണ്ടുവരാതെ നീ ഉറങ്ങല്ലേ അലിയേ, അഞ്ച് കാര്യങ്ങൾ നീ ചെയ്യാതെ ഉറങ്ങല്ലേ അലിയേ. എന്താണ് നബിയെ അഞ്ച് കാര്യങ്ങൾ? ഖിറാഅത്തുൽ ഖുർആനി കുല്ലിഹി, ഖുർആൻ മുഴുവനും, ഖിറാഅത്തുൽ ഖുർആനി കുല്ലിഹി, ഖുർആൻ മുഴുവനും രാത്രി ഓതണം അലിയേ. അത്തസദ്ദുഖു ബി അർബഅത്തി ആലാഫി ദിർഹം, എല്ലാ രാത്രിയിലും 4000 ദിർഹം നീ സദഖ ചെയ്യണം. സിയാറത്തുൽ കഅബത്തി, എല്ലാ രാത്രിയിലും കഅബയിൽ ചെന്ന് ഒരു കഅബ സിയാറത്ത് ചെയ്യണം, അഥവാ തവാഫ് ചെയ്യണം. ഹിഫ്ളു മകാനക ഫിൽ ജന്ന, നിന്റെ ഇരിപ്പിടം സ്വർഗത്തിൽ നീ സൂക്ഷിച്ചു വെക്കണം. ഓരോ രാത്രിയിലും സ്വർഗത്തിലെ നിന്റെ സ്ഥലം നീ ബുക്ക് ചെയ്യണം. ഇർലാഉൽ ഖുസൂം, ആരോടെങ്കിലും തർക്കമോ പിണക്കമോ ഉണ്ടെങ്കിൽ അവരെയെല്ലാം തൃപ്തിപ്പെടുത്താനുള്ള ശ്രമമെല്ലാ രാത്രിയിലും നടത്തണം. അഞ്ച് കാര്യമാണ്: ഖുർആൻ മുഴുവനും ഓതൽ, 4000 ദിർഹം സദഖ ചെയ്യൽ, കഅബ ശരീഫിങ്കൽ ചെന്നുകൊണ്ടൊരു സിയാറത്ത്, ഒരു തവാഫ് ചെയ്യൽ, സ്വർഗത്തിൽ ഇരിപ്പിടം ബുക്ക് ചെയ്യല്, ഇർലാഉൽ ഖുസൂം. ഒന്ന് ഖുർആൻ മുഴുവനും ഓതൽ, രണ്ട് 4000 ദിർഹം സദഖ ചെയ്യൽ, മൂന്ന് കഅബ ശരീഫിൽ ചെന്ന് തവാഫ് ചെയ്യൽ, നാല് സ്വർഗത്തിൽ ഇരിപ്പിടം ഉറപ്പിക്കൽ, അഞ്ച് പിണങ്ങിയവർക്ക് ആശ്വാസവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് അവരുടെ ഹൃദയത്തെ തൃപ്തിപ്പെടുത്തൽ. അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ കണ്ണു തള്ളി നിൽക്കുക. എന്താ പുന്നാര നബിയെ അവിടുന്ന് ചൊല്ലുന്നത്, അവിടുന്ന് എന്നോട് പറയുന്നത്? സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, കൈഫ ദാലിക യാ റസൂലല്ലാഹ്, അതെങ്ങനെ സാധിക്കും? എല്ലാ രാത്രിയിലും എങ്ങനെ ഞാൻ ഖുർആൻ മുഴുവനും ഒറ്റയടിക്ക് ഓതി തീർക്കും? അതിനിടയിൽ 4000 ദിർഹം ദിവസവും ഞാൻ കണ്ടെത്തണം. പോരാ, കഅബയിലേക്കൊരു യാത്രയും നടത്തണം, സ്വർഗത്തില് പോയിട്ട് ഇരിപ്പിടം ബുക്ക് ചെയ്യണം, പിണങ്ങിയ ആളുകളെ കണ്ടെത്തണം. ഇതെല്ലാം ഒരു രാത്രിയിൽ ചെയ്യാൻ പറ്റിയ കഥയാണോ പുന്നാര ഹബീബേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 14 രാവിന്റെ നിലാവ് പോലെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമാ അലിംത, നിനക്കറിയില്ലേ അലിയേ, നീ ഇൽമിന്റെ കേദാരമല്ലേ? ഇദാ ഖറഅത ഖുൽ ഹുവല്ലാഹു അഹദ് സലാസ മറാത്ത്, 3 വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയാൽ, കഅന്നക ഖറഅതൽ ഖുർആന കുല്ലഹ, ഖുർആൻ മുഴുവനും ഓതിയവനെ പോലെ നീ ആയില്ലേ അലിയേ.
വഇദാ ഖറഅതൽ ഫാത്തിഹത അർബഅ മറാത്തിൻ, 4 വട്ടം ഫാത്തിഹ ഓതിയാൽ, 4 ഫാത്തിഹ ഓതിയാൽ ഒരു ഫാത്തിഹക്ക് 1000 ദിർഹം സദഖ ചെയ്ത കൂലിയാണ്. അപ്പൊ കഅന്നക തസദ്ദഖത ബി അർബഅതി ആലാഫി ദിർഹം, 4000 ദിർഹം സദഖ ചെയ്ത കൂലി അല്ലാഹ് നിനക്ക് തന്നുപോയി അലിയേ. 4 ഫാത്തിഹ ഓതിയാ മതി. അപ്പൊ 3 ഖുൽ ഹുവല്ലാഹ്, 4 ഫാത്തിഹ. വഇദാ ഖുൽത, ഇനി നീ ഒന്ന് ചൊല്ലണം ഒരു ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ദായിമുൻ ലാ യമൂതു അബദാ ബിയദിഹിൽ ഖൈർ, ബിയദിഹിൽ ഖൈർ. പിന്നെ ഹയ്യുൻ ദായിമുൻ വഹുവ ഹയ്യുൻ ദായിമുൻ ലാ യമൂതു അബദൻ ബിയദിഹിൽ ഖൈർ എന്നുള്ള വാക്ക് ഇതിൽ കൂടുതലുണ്ട്. സാധാരണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീറാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ പറയുന്നതിന് മുമ്പ് വഹുവ ഹയ്യുൻ ദായിമുൻ ലാ യമൂതു അബദൻ ബിയദിഹിൽ ഖൈർ എന്ന് 10 വട്ടം ചൊല്ലിയാൽ കഅന്നക സുർത്തൽ കഅബ, കഅബയിൽ പോയി ഒരു തവാഫ് ചെയ്ത് തീർത്തവനെ പോലെ കൂലി നിനക്ക് അല്ലാഹു തരും കേട്ടോ. 10 ദിക്ർ ചൊല്ലിയാ മതി. ഇനിയോ വഇദാ ഖുൽത ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം 10 മറാത്ത്. ഇനി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം എന്നുള്ള ഹൗഖലത്ത് 10 വട്ടം കൂടി ചൊല്ലിയാൽ കഅന്നക ഹഫിൽത മകാനക ഫിൽ ജന്ന, നിന്റെ സ്വർഗത്തിലെ ഇരിപ്പിടം നീ ബുക്ക് ചെയ്തവനായി പോയി. സ്വർഗത്തിലെ ഇരിപ്പിടം ബുക്ക് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം 10 വട്ടം. അപ്പോ ഒരു 10 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന ദിക്റും ഒരു 10 വട്ടം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം എന്നുള്ള ദിക്റും 10 വട്ടം ചൊല്ലുക. അപ്പൊ 4 കാര്യങ്ങൾ അവിടെയായി. ഇനിയോ വൈദാ ഖുൽത, നീ പറയണം, അങ്ങനെ പറയണം. എങ്ങനെ പറയണം? അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. എങ്ങനെ? അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന തൗബയുടെ വാക്ക് ഒരു വട്ടം, മറത്തം വാഹിദ, അങ്ങനെ നീ ഒരു വട്ടം ചൊല്ലിയാൽ നിന്നോട് ആർക്കെല്ലാം ദേഷ്യമുണ്ടോ അവരോടെല്ലാം അള്ളാഹു പറയും നാളെ അവന് പൊരുത്തപ്പെട്ട് കൊടുത്തേക്ക് എന്ന്. അവരെ മുഴുവനും പൊരുത്തപ്പെടിച്ചവനെ പോലെ അള്ളാന്റെ അടുക്കൽ നീ ആകും. അള്ളാട് ഈ ഇസ്തിഗ്ഫാർ തൗബ നീ ഒരു വട്ടം ചൊല്ലിയാൽ. ഇതായിരുന്നു നബിയെ ദിക്റിന്റെ മഹത്വമായിരുന്നു. അപ്പൊ അലി റളിയല്ലാഹു അൻഹു ഉഷാറായി, സദഖത യാ റസൂലുള്ളാഹ്, ഇതെനിക്കറിയായിരുന്നു, തങ്ങൾ പറഞ്ഞ നേരാണ്. ഫഹനീഅൻ ലിമൻ ഖറഅ ഹാദൽ ഹദീസ വഅമില അള്ളാഹു ഇത് ചെയ്യാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റമദാൻ മാസമാണ്, എല്ലാ രാത്രിയിലും ഇത് പതിവാക്കുക. ഒരു സുന്നത്തിന് ഈ പറഞ്ഞ ഈ പ്രതിഫലത്തിന്റെ 70 ഇരട്ടി, നല്ല ഇഖ്ലാസോടെ ചെല്ലുമ്പോൾ 700 ഇരട്ടി, അതിനപ്പുറം 70 ലക്ഷം ഇരട്ടിയൊക്കെ ആയിട്ട് ഇത് മാറും. അപ്പൊ ഒരുപാട് വർധനവ് നമ്മുടെ കൂലിയിലുണ്ടാവും. നാളെ മരിച്ചു നന്നായി ഖബറിലെത്തുമ്പോഴേക്കല്ല, എത്തുന്നതിന് മുമ്പ് തന്നെ സ്വർഗത്തിന്റെ ഫോട്ടോ കാണും. നമ്മൾ മരിക്കുമ്പോൾ നമ്മളെ സ്ഥലം നമ്മൾ ബുക്ക് ചെയ്തത് അള്ളാഹ് കാണിച്ചു തരും. അള്ളാഹു ആ സ്വർഗത്തിൽ ഒരുപാട് തോട്ടങ്ങളും അതിൽ ഒരുപാട് ഈന്തപ്പനകളും ഒക്കെ വെച്ച് പിടിപ്പിച്ച നമ്മുടെ തോട്ടം, തണുപ്പുള്ള ആ നല്ല ബീച്ച് പോലുള്ള സ്ഥലം നമുക്ക് അള്ളാഹു കൺകുളിർക്കെ കാണിച്ചിട്ടായിരിക്കും നമ്മുടെ റൂഹിനെ അള്ളാഹു ഊരിയെടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ഇതുകൊണ്ട് അമല് ചെയ്യണം. അള്ളാഹു എനിക്കും ഇത് ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിന് തഖ്വ ചെയ്യാൻ എന്നോടും നിങ്ങളോട് വസിയത്ത് ചെയ്ത് ഞാൻ നിർത്തുന്നു. അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ. എല്ലാവരുടെ ദുആയിലുള്ളവനെ ഉൾപ്പെടുത്തണം. എന്നെയും നിങ്ങളെയും ഞാൻ ഉൾപ്പെടുത്താൻ കരുതും. എന്നോട് ദുആ വസിയത്ത് ചെയ്തവരും ദുആ ആഗ്രഹിക്കുന്നവർക്കും എല്ലാം അള്ളാഹു സ്വർഗവും ദുനിയാവിലെല്ലാ നിഅമത്തും എല്ലാ മുറാദും ഹാസിലാകലും ദുഃഖങ്ങളിൽ നിന്നുള്ള രക്ഷയും നൽകട്ടെ എന്നിപ്പോഴേ ദുആ ചെയ്യാൻ, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാൻ, എല്ലാവർക്കും ഇങ്ങനെ എല്ലായ്പ്പോഴും മനസ്സിൽ കരുതി ദുആ ചെയ്യും. നിങ്ങളും ദുആ ചെയ്യണം. അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ഈ ചാനൽ നിങ്ങൾ ഞെക്കിയിട്ടില്ലെങ്കിൽ, ഇതിന്റെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കുക. നല്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതല്ലേ, പാവപ്പെട്ടൊരു ഉസ്താദല്ലേ, ഒരുപാട് ആളുകൾ നോക്കാതെ ഇങ്ങനെ ലെഫ്റ്റ് ചെയ്തിട്ട് പോകുന്ന കാണാം, ഇത് ഉസ്താദിന്റെ നോക്കണ്ടെന്ന്. ഇല്ല, നല്ല കാര്യങ്ങൾ ഒന്ന് നോക്കി വെച്ചാൽ ആ നോക്കുന്നതിന് പ്രതിഫലമുണ്ട്. ചെയ്തോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. ഇൽമ നമുക്ക് കിട്ടി എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.